Hi friends, welcome back to CartechSR. Cartech SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കിടക്കുന്ന വേഗണറിലാണ് നമ്മൾ ഇന്നൊരു 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. 360 ഡിഗ്രി ക്യാമറ ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് 360 ഡിഗ്രിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബാഡ് വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ 232 ആണ് ഇതിൻ്റെ ഇൻറ്റേർണൽ മെമ്മറി കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, ഈ കാര്യങ്ങളെല്ലാം ഫംഗ്ഷനുകളെല്ലാം ഉള്ളതാണ്. പിന്നെ T5 ആണ് ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത്. ഇപ്പോൾ നമ്മളിത് ഇൻസ്റ്റാളേഷൻ അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് 33,000 രൂപയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. ഇതൊരു ഓഫർ പ്രൈസോ കാര്യങ്ങളോ ഒന്നുമല്ല, നോർമലായിട്ട് നമ്മളിവിടെ ഷോപ്പിൽ ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രൈസാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും 360 ഡിഗ്രി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. ഇതിന് 1 ഇയറോളം നമുക്ക് ഫുള്ള് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. ഇതിൻ്റെ ക്യാമറ പോയാലും അതുപോലെ തന്നെ സിസ്റ്റത്തിന് കേടുവന്നാലും നിങ്ങൾക്കത് ഫുള്ളായിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. ഇനി നമുക്കിതിലേക്ക് ചെയ്തിരിക്കുന്ന 360 ഡിഗ്രിയുടെ ക്യാമറകൾ, അതുപോലെ തന്നെ സിസ്റ്റം, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബാക്ക് ക്യാമറ വെച്ചിരിക്കുന്നത് ഈ വാഗണർ എന്നുള്ള ആ ലോഗോയുടെ തൊട്ട് താഴെയായിട്ടാണ് നമ്മളിതിൻ്റെ 360 ബാക്ക് ക്യാമറ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ 4 ക്യാമറയാണ് ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാവില്ല. ഒരുപാട് പേർക്ക് അറിയാം, പക്ഷേ ഒരു 10 പേർക്കെങ്കിലും ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നത്. 360 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ക്യാമറകളാണ് വരിക. രണ്ടെണ്ണം മിററിലും സൈഡ് മിററുമേ, അതുപോലെ തന്നെ ഒരെണ്ണം ഫ്രണ്ടിലും ഒരെണ്ണം ബാക്കിലും, ഇങ്ങനെയാണ് 4 ക്യാമറകൾ വരുന്നത്. ഈ 4 ക്യാമറകളും കൂടി ചേരുമ്പോഴാണ് ഒരു 360 ഡിഗ്രി നമുക്ക് വർക്കിംഗ് ആവുന്നത്. ഓരോ ക്യാമറകളും വൈഡ് ആംഗിൾ ക്യാമറകളാണ്. അങ്ങനെയാണ് നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ, ബേർഡ് വ്യൂ അടക്കം നമുക്കിതിന് ലഭിക്കുന്നത്. അപ്പോൾ സൈഡ് മിററിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോ വാഹനത്തിൻ്റെയും ക്യാമറ അതേ ഇതുപോലെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് വരുന്നത്. ഒരു എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ഒരു ഐറ്റം പോലെ നിങ്ങൾക്ക് തോന്നില്ല, കറക്റ്റ് മോൾഡ് ചെയ്തിരിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ക്യാമറയുടെ ഫിറ്റിങ്സ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിലെ ക്യാമറ വരുന്നത് നമ്പർ പ്ലേറ്റിന് തൊട്ട് താഴെയായിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. ഇതും വൈഡ് ആംഗിൾ ക്യാമറയാണ്, എല്ലാ ഏരിയയും നമുക്ക് കവർ ചെയ്യുന്ന രീതിയിൽ. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡ് മിററിനും ഇതുപോലെയാണ് നമുക്ക് റൈറ്റ് സൈഡ് മിററിൻ്റെയും ക്യാമറ വരുന്നത്. ഇനി നമുക്കതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്. ഈ ഒരു വാഹനം ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ ചാനൽ കാര്യങ്ങളെല്ലാം കണ്ട് നമ്മുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം നമ്മുടെ അടുത്ത് ഈ ഒരു സിസ്റ്റം ചെയ്യുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാറിൻ്റെ ഒരു വൈറ്റ് കാറായതുകൊണ്ട് നമ്മൾ ഈ ഒരു ലോഗോ കൊടുത്തു എന്നുള്ളൂ. നമുക്കിപ്പോൾ യാത്ര ചെയ്യുന്ന സമയത്തായാലും ഇതുപോലെ നമുക്ക് ഈ വിഷനിൽ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മുടെ റോഡ് സൈഡിൻ്റെ അടുത്താണ് വണ്ടി ഇട്ടിരിക്കുന്നത്. ഇത് ലെഫ്റ്റ് സൈഡ് ഇതുപോലെ നമുക്ക് സൂം ചെയ്ത് കൃത്യമായിട്ട് നമുക്കിത് കാണാൻ പറ്റും. ഇത്രയധികം നമുക്ക് കവറേജ് നമുക്ക് വാഹനം റൈറ്റിലേക്ക് വളയ്ക്കുമ്പോൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിത് ഇതിൻ്റെ 4 ഭാഗങ്ങളും ഒരേ സമയം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും.
ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും സൗകര്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കൃത്യമായിട്ട് റൈറ്റ് സൈഡ് ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ലെഫ്റ്റ് സൈഡ് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നേരത്തെ റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ അത് സൂമിങ് ചെയ്ത് കിടക്കുന്നതുകൊണ്ടാണ് അത്രയും ഭാഗം നമുക്ക് കവർ ചെയ്താൽ പോയത്. ഇത് ഓരോ ഭാഗങ്ങളും നമുക്ക് ഇതുപോലെ സൂം ചെയ്തെടുക്കാൻ പറ്റും. റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഓരോ ഭാഗങ്ങളും ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നെ നമുക്കത് 3D view കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് 3D view നമ്മുടെ കാറ് നമുക്ക് എടുക്കുന്നതിന് മുമ്പ് പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വാഹനം എടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നോക്കാം നമ്മുടെ വാഹനത്തിൻ്റെ ചുറ്റുവട്ടത്ത് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത്. പിന്നെ നമുക്ക് ഫ്രണ്ട് മാത്രമായിട്ട് 360 കാണാം, ബാക്ക് മാത്രമായിട്ട് 360 കാണാം. അതുപോലെ തന്നെ രണ്ട് സൈഡ് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഫ്രണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ കാണാം. ഇതൊക്കെയാണ് നമ്മളൊരു 360 ഡിഗ്രി ക്യാമറകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാത്ര വളരെ ഈസി ആക്കാനും അതുപോലെ സുരക്ഷിതമായി യാത്ര ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ക്യാമറകളൊക്കെ നമുക്ക് മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു സിസ്റ്റം തന്നെയാണ്. കൂടാതെ നമുക്കിതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൻ്റെ ലാൻഡ്കാസ്റ്ററിൻ്റെ ബ്രാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയായാലും ഇതിന് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആഫ്റ്റർ സർവീസ് ഇപ്പോൾ ഗ്യാരണ്ടി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് നിങ്ങൾക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 360 ഡിഗ്രി ക്യാമറ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു 25,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിലും കുറവിൻ്റെ 360കളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മളൊരു നമ്മുടെ വാഹനത്തിലേക്ക് ഒരു സിസ്റ്റം ചെയ്യുമ്പോൾ അത് വില കുറവ് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, നമുക്ക് ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വസ്തു കൂടിയാവണം. അതല്ലാണ്ട് കുറച്ച് പൈസ കുറവിന് കിട്ടി എന്ന് കരുതി അതിലൊരു സാധനം മേടിച്ച് വെച്ചു, ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും നമുക്കത് റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥ അങ്ങനെ വരുത്തരുത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു സാധനം തിരഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കുറച്ച് നാൾ ഉപയോഗിക്കാൻ പറ്റുന്നതായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിസ്റ്റം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.
Dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.